നമ്മുടെ പഴയ കാലത്തെ കഥകളിൽ ഒരുപാട് വീരന്മാരുടെ കഥകളുണ്ട്. ധർമ്മത്തിനും സത്യത്തിനും വേണ്ടി ജീവൻ കൊടുത്തവരുടെ കഥകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രാമായണം. ശ്രീരാമനെക്കുറിച്ചും ലക്ഷ്മണനെക്കുറിച്ചും ഹനുമാനെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ വലിയ വലിയ പടയാളികളോ രാജകുമാരന്മാരോ അല്ലാത്ത ചിലരും ആ കഥയിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളായിരുന്നു ജടായു. ആകാശത്തിന്റെ രാജാവായിരുന്ന ഒരു വലിയ പക്ഷി. വലിയൊരു പടയോ ആയുധങ്ങളോ ഒന്നുമില്ലാതിരുന്നിട്ടും ശരിക്കുവേണ്ടി പൊരുതിയ ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി കാട്ടിലെ താമസം തുടങ്ങുന്ന കാലത്താണ് ഈ കഥ തുടങ്ങുന്നത്. അവർ പഞ്ചവടി എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് ഈ വലിയ പക്ഷിയെ ആദ്യമായി കാണുന്നത്. കാട്ടിലെ ഒരു വലിയ മരത്തിൽ വിശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്രയും വലിയൊരു പക്ഷിയെ കണ്ടപ്പോൾ രാമനും ലക്ഷ്മണനും ആദ്യമൊന്ന് പേടിച്ചു. ഇതുവല്ല രാക്ഷസനും വേഷം മാറി വന്നതാണോ എന്നവർ സംശയിച്ചു. അതുകൊണ്ടുതന്നെ വളരെ സൂക്ഷിച്ചാണ് അവർ അങ്ങോട്ട് ചെന്നത്. നിങ്ങൾ ആരാണ് എന്നവർ ചോദിച്ചപ്പോൾ വളരെ ശാന്തമായ ശബ്ദത്തിലാണ് ആ പക്ഷി മറുപടി പറഞ്ഞത്. താനവരുടെ അച്ഛനായ ദശരഥ മഹാരാജാവിന്റെ പഴയൊരു കൂട്ടുകാരനാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകളിലെ സ്നേഹം കേട്ടപ്പോൾ രാമന്റെ സംശയമെല്ലാം മാറി. രാമൻ അദ്ദേഹത്തെ വണങ്ങി ബഹുമാനത്തോടെ വിശേഷങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം തന്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞത്. അരുണന്റെ മകനാണ് താനെന്നും തന്റെ പേര് ജടായു എന്നാണെന്നും അദ്ദേഹം അവർക്ക് പറഞ്ഞുകൊടുത്തു. പ്രായം ചെന്നെങ്കിലും ഇപ്പോഴും തനിക്ക് കരുത്തുണ്ടെന്നും കാട്ടിലെ അപകടങ്ങളിൽ നിന്ന് അവരെ കാത്തുരക്ഷിക്കാമെന്നും അദ്ദേഹം വാക്കുകൊടുത്തു. ശ്രീരാമനും ലക്ഷ്മണനും ആശ്രമത്തിലില്ലാത്ത സമയത്ത് സീതയ്ക്ക് കാവലായി താനവിടെ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ദശരഥനോടുള്ള ആ പഴയ ബന്ധം കാരണം സീതയെ തന്റെ സ്വന്തം മരുമകളെപ്പോലെയാണ് ജടായു കണ്ടത്. അങ്ങനെ ആ വലിയ പക്ഷിയുടെ കാവലിൽ അവർ ആ കാട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞു. പക്ഷേ ആ സന്തോഷം അധികനാൾ നീണ്ടുനിന്നില്ല. ഒരു ദിവസം കാടിന്റെ സമാധാനം മുഴുവൻ തകർക്കുന്ന രീതിയിലുള്ള ഒരു കരച്ചിൽ കേട്ടു. അത് സീതയുടെ ശബ്ദമായിരുന്നു. സഹായത്തിനു വേണ്ടിയുള്ള ആ കരച്ചിൽ കേട്ട് ജടായു ആകാശത്തേക്ക് നോക്കി. അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ലങ്കയിലെ രാജാവായ രാവണൻ തന്റെ പറക്കുന്ന രഥത്തിൽ സീതയെ ബലമായി പിടിച്ചുകൊണ്ടുപോകുകയായിരുന്നു. കരഞ്ഞു തളർന്ന സീതയുടെ അവസ്ഥ കണ്ടപ്പോൾ ആ പക്ഷിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒട്ടും വൈകാതെ ആകാശത്തേക്ക് പറന്നുയർന്നു. ഒരു വലിയ മല പോലെ അദ്ദേഹം രാവണന്റെ വഴി തടഞ്ഞുനിന്നു. അദ്ദേഹത്തിന്റെ മൂർച്ചയുള്ള ചുണ്ട് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. ഈ ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് അദ്ദേഹം രാവണന് മുന്നറിയിപ്പ് നൽകി. ദശരഥന്റെ മകനായ ശ്രീരാമൻ സാധാരണക്കാരനല്ലെന്നും അദ്ദേഹത്തിന് ഇന്ദ്രനെപ്പോലെ കരുത്തുണ്ടെന്നും ജടായു പറഞ്ഞു. ലോകത്തിന്റെ നന്മയ്ക്കു വേണ്ടി ജീവിക്കുന്ന ഒരു മഹാനായ മനുഷ്യന്റെ ഭാര്യയെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്നത് വലിയ പാപമാണെന്ന് അദ്ദേഹം രാവണനെ ഓർമ്മിപ്പിച്ചു.
ജടായു രാവണനെ ഉപദേശിക്കാൻ തുടങ്ങി. ഒരു രാജാവ് എങ്ങനെയാണ് നടക്കേണ്ടതെന്നും എന്തൊക്കെയാണ് ചെയ്യരുതാത്തതെന്നും അദ്ദേഹം പറഞ്ഞുകൊടുത്തു.
നീ വലിയ കാര്യങ്ങൾ പഠിച്ചവനാണല്ലോ, എന്നിട്ടും എന്തിനാണിങ്ങനെയുള്ള മോശം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നദ്ദേഹം ചോദിച്ചു. മറ്റൊരാളുടെ ഭാര്യയെ തൊടുന്നതുപോലും ഒരു രാജാവിന് ചേർന്നതല്ല. ലോകത്തുള്ള എല്ലാ സ്ത്രീകളെയും സംരക്ഷിക്കേണ്ടത് രാജാവിന്റെ കടമയാണ്. നീ ഇപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തി നിനക്കും നിന്റെ നാടിനും നാണക്കേടാണ് വരുത്തിവെക്കുക. നല്ല ബുദ്ധിയുള്ളവർ ഒരിക്കലും മറ്റുള്ളവർ തങ്ങളെ ചീത്ത പറയുന്ന കാര്യങ്ങൾ ചെയ്യില്ല. സ്വന്തം ഭാര്യയെ മറ്റുള്ളവർ ഉപദ്രവിക്കാതെ നോക്കുന്നതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഭാര്യമാരെയും നമ്മൾ ബഹുമാനിക്കണം. ഇതാണ് ശരിയായ വഴി. ഒരു രാജ്യത്തെ ജനങ്ങൾ നല്ല വഴിക്ക് നടക്കണമെങ്കിൽ അവിടുത്തെ രാജാവ് മാതൃകയാകണം. രാജാവ് തെറ്റു ചെയ്താൽ അതാ നാടിനെ മുഴുവൻ നശിപ്പിക്കും. നീ ഇത്രയും വലിയ ആയുധങ്ങളും വിമാനവുമൊക്കെ കിട്ടിയിട്ടും മനസ്സിനുറപ്പില്ലാത്തവനായി പോയല്ലോ എന്ന് ജടായു സങ്കടത്തോടെ പറഞ്ഞു. നിന്റെ ഉള്ളിൽ മോശം ചിന്തകളുള്ളിടത്തോളം കാലം നിനക്കൊരിക്കലും നല്ലൊരു മനുഷ്യനാകാൻ കഴിയില്ല. ശ്രീരാമൻ നിനക്കോ നിന്റെ നാടിനോ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എന്നിട്ടും നീ എന്തിനാണ് അദ്ദേഹത്തോട് ഈ ചതി ചെയ്യുന്നത്? നിന്റെ ആളുകൾ രാമനെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ അവരെ തോൽപ്പിച്ചത് രാമന്റെ തെറ്റല്ല, അത് തന്റെ നേർക്ക് വന്നവരെ നേരിട്ടതാണ്. അതിനു പകരം ചോദിക്കാൻ സീതയെ പിടിച്ചുകൊണ്ടുപോകുന്നത് വലിയ നീതികേടാണ്. ജടായു രാവണനോട് ഒരു കാര്യം കൂടി പറഞ്ഞു. ഒരു മനുഷ്യൻ തനിക്ക് താങ്ങാൻ കഴിയുന്ന ഭാരം മാത്രമേ എടുക്കാവൂ. അതുപോലെ ദഹിക്കുന്ന ആഹാരമേ കഴിക്കാവൂ. ഇല്ലെങ്കിൽ അതവനെ തന്നെ നശിപ്പിക്കും. ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നിനക്കൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഒരു പുണ്യവും കിട്ടില്ല, ഒരു പേരും കിട്ടില്ല. സങ്കടം മാത്രമേ ബാക്കിയാവുകയുള്ളൂ. ജടായുവിനു നല്ല പ്രായമുണ്ടായിരുന്നു. കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. രാവണൻ എത്ര വലിയ ശക്തിമാനാണെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എങ്കിലും തന്റെ മുന്നിലൊരു തെറ്റ് നടക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ആ മനസ്സ് സമ്മതിച്ചില്ല. വെറുമൊരു കാഴ്ചക്കാരനായിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം നിന്നെ ഇതിനനുവദിക്കില്ല എന്നദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം രാവണനെ യുദ്ധത്തിന് വിളിച്ചു. തന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് അദ്ദേഹം ആ രഥത്തിനു നേരെ കുതിച്ചു. ഒരു വലിയ ഇടിമിന്നൽ പോലെ അദ്ദേഹം ആകാശത്ത് ശബ്ദമുണ്ടാക്കി. ഇതുകേട്ട രാവണന് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല. അവന്റെ കണ്ണുകൾ ചുവന്നു തൊടുത്തു. അവനാ വലിയ പക്ഷിയെ ആക്രമിക്കാൻ തയ്യാറായി.
അവിടെ വലിയൊരു പോരാട്ടം തന്നെ നടന്നു. ഒരു വശത്ത് വലിയ ആയുധങ്ങളുള്ള രാവണൻ, മറുഭാഗത്ത് പ്രായമായെങ്കിലും തോൽക്കാൻ മനസ്സില്ലാത്ത ജടായു. തന്റെ മൂർച്ചയുള്ള ചുണ്ടുകൾ കൊണ്ട് അദ്ദേഹം രാവണന്റെ രഥത്തിലിടിച്ചു. രാവണൻ വിടാതെ ആയുധങ്ങൾ കൊണ്ട് പക്ഷിയെ ആക്രമിച്ചു. ജടായുവിന്റെ ദേഹത്ത് അമ്പുകൾ തറച്ചു കയറി. വലിയ മുറിവുകളുണ്ടായി. എങ്കിലും അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. തന്റെ നഖങ്ങൾ കൊണ്ട് അദ്ദേഹം രാവണന്റെ ദേഹത്ത് മാന്തി. മുറിവുകളിൽ നിന്ന് ചോര ഒലിക്കാൻ തുടങ്ങിയപ്പോൾ
രാവണൻ കൂടുതൽ ദേഷ്യത്തിലായി. കൊല്ലണമെന്ന വാശിയോടെ രാവണൻ മാരകമായ അമ്പുകളെയ്തു. വേദന കൊണ്ട് ജടായു ഒന്ന് തളർന്നു. പക്ഷേ സീത കരയുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും കരുത്ത് കിട്ടി. തന്റെ വേദന മറന്ന് അദ്ദേഹം വീണ്ടും പറന്നുയർന്നു. അദ്ദേഹം രാവണന്റെ വില്ലും അമ്പുകളും തകർത്തു. രാവണന്റെ ദേഹത്തെ കവചം കൊത്തിപ്പൊളിച്ചു. അവസാനം ആ പറക്കുന്ന രഥം തന്നെ അദ്ദേഹം അടിച്ചു തകർത്തു. രഥം തകർന്ന് രാവണനും സീതയും താഴെ വീണു. ഇത് കണ്ടുനിന്ന കാട്ടിലെ മറ്റു ജീവികൾ ജടായുവിന്റെ ധീരതയെ വല്ലാതെ പുകഴ്ത്തി. ഇത്രയും വയസ്സായ ഒരു പക്ഷി ഇത്ര വലിയൊരു ശക്തിയെ നേരിട്ടത് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ജടായു വല്ലാതെ തളർന്നിരുന്നു. അദ്ദേഹത്തിന്റെ ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയം നോക്കി രാവണൻ സീതയെ വീണ്ടും പിടിച്ചു. അവൻ വീണ്ടും ആകാശത്തേക്ക് ഉയരാൻ ശ്രമിച്ചു. ജടായു തന്റെ അവസാന തുള്ളി ശക്തിയും സംഭരിച്ച് വീണ്ടും എഴുന്നേറ്റു. അദ്ദേഹത്തിന് വാളോ പരിചയോ ഒന്നുമില്ലായിരുന്നു. തന്റെ ചിറകുകളും നഖങ്ങളും ചുണ്ടും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ. ആ മനസ്സിന്റെ ശക്തി ലോകത്തുള്ള എല്ലാ ആയുധങ്ങളെക്കാളും വലുതായിരുന്നു. അദ്ദേഹം രാവണന്റെ മേൽ വീണ്ടും ആഞ്ഞടിച്ചു. തന്റെ നഖങ്ങൾ കൊണ്ട് രാവണനെ മുറിപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ ജടായു രാവണന്റെ കൈകൾ തന്നെ കൊത്തിപ്പറിച്ചെടുത്തു. എന്നാൽ അത്ഭുതമെന്നു പറയട്ടെ, ആ കൈകൾ വീണ്ടും മുളച്ചുവന്നു. മന്ത്രശക്തി കൊണ്ടാണ് രാവണൻ അത് ചെയ്തത്. ആ പക്ഷിയുടെ മരിക്കാത്ത വീര്യം കണ്ടപ്പോൾ രാവണന് പേടിയും ദേഷ്യവും ഒരുപോലെ വന്നു. അവൻ തന്റെ വാൾ ഊരിയെടുത്തു. ക്രൂരമായൊരു ചിരിയോടെ അവൻ ആ വാൾ വീശി. ജടായുവിന്റെ രണ്ട് ചിറകുകളും അവൻ വെട്ടിമാറ്റി, കാലുകളും വെട്ടി. വേദന കൊണ്ടാ വലിയ പക്ഷി നിലവിളിച്ചു. ആകാശത്തെ രാജാവായി പറന്നു നടന്ന ആ ചിറകുകൾ ജീവനില്ലാതെ തൂങ്ങി. ജടായുവിന്റെ ശക്തി മുഴുവൻ ചോർന്നുപോയി. അദ്ദേഹത്തിന്റെ ആ വലിയ പോരാട്ടം അവിടെ അവസാനിക്കുകയായിരുന്നു.
ചോരയിൽ കുതിർന്ന തൂവലുകളുമായി ജടായു ആകാശത്തുനിന്ന് താഴേക്ക് വീണു. ആ വലിയ കാട്ടിലെ മണ്ണിലേക്ക് അദ്ദേഹം വന്നു പതിച്ചു. മുമ്പ് കാർമേഘം പോലെ കരുത്തനായിരുന്ന ആ രൂപം ഇപ്പോൾ തകർന്നു കിടക്കുകയാണ്. നീതിക്കുവേണ്ടി പോരാടി പരാജയപ്പെട്ട ഒരു വീരനെപ്പോലെ അദ്ദേഹം അവിടെ കിടന്നു. സീതയുടെ കരച്ചിൽ ആ കാട് മുഴുവൻ മുഴങ്ങുന്നുണ്ടായിരുന്നു. തന്നെ രക്ഷിക്കാൻ നോക്കിയ ആ പാവം പക്ഷി ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ സീതയുടെ ഉള്ളു തകർന്നു. അവൾ പൊട്ടിക്കരഞ്ഞു. രാവണൻ അവളെയും കൊണ്ട് തെക്കോട്ട് പറന്നുപോയി. ജടായുവിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജീവൻ സാവധാനം പോയിക്കൊണ്ടിരുന്നു. കണ്ണു കാണാൻ വയ്യ, ശ്വാസം കിട്ടുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു കാര്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്: എങ്ങനെയെങ്കിലും രാമനെ ഒന്ന് കാണണം. നടന്ന കാര്യങ്ങൾ രാമനോട് പറയണം. രാമൻ അന്വേഷിച്ചു വരുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അതുവരെ തന്റെ ജീവൻ പിടിച്ചു നിർത്താൻ അദ്ദേഹം തീരുമാനിച്ചു. ഇത് തന്റെ അവസാനത്തെ കടമയാണെന്ന് അദ്ദേഹം സ്വയം പറഞ്ഞു. കുറച്ചുകഴിഞ്ഞ് സീതയെ തിരഞ്ഞുകൊണ്ട് രാമനും ലക്ഷ്മണനും അവിടെ എത്തി. അവിടെ അവർ കണ്ട കാഴ്ച കരളലിയിക്കുന്നതായിരുന്നു. ചോരയിൽ കുളിച്ചുകിടക്കുന്ന ജടായു.
രാമൻ ഓടിച്ചെന്ന ആ പക്ഷിയുടെ തല തന്റെ മടിയിൽ വെച്ചു. രാമന്റെ കണ്ണുകൾ നിറഞ്ഞു. മരിക്കാറായ ആ സമയത്ത് ജടായു വളരെ കഷ്ടപ്പെട്ട് സംസാരിച്ചു. ഓരോ വാക്കും വലിയ വേദനയോടെയാണ് അദ്ദേഹം പറഞ്ഞത്. രാവണനാണ് സീതയെ കൊണ്ടുപോയതെന്ന് അദ്ദേഹം രാമനോട് പറഞ്ഞു. താൻ എത്രത്തോളം ശ്രമിച്ചുവെന്നും എന്നാൽ തന്റെ പ്രായവും രാവണന്റെ മന്ത്രശക്തിയും കാരണം തനിക്ക് തോറ്റുകൊടുക്കേണ്ടി വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സീതയെ തെക്കോട്ടാണ് കൊണ്ടുപോയതെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞുകൊടുത്തു. രാമന് തന്റെ യാത്രയിൽ കിട്ടിയ ഏറ്റവും വലിയ സൂചന അതായിരുന്നു. ആ വലിയ കാര്യം പറഞ്ഞുകഴിഞ്ഞപ്പോൾ ജടായുവിന്റെ ഉള്ളിലൊരു സമാധാനം വന്നു. തന്റെ കടമ പൂർത്തിയാക്കിയ ആ വലിയ ആത്മാവ് സാവധാനം ആ ദേഹം വിട്ടുപോയി. തന്റെ കുടുംബത്തിനുവേണ്ടി ജീവൻ കൊടുത്ത ആ പക്ഷിയെ നോക്കി രാമൻ ഒരുപാട് കരഞ്ഞു. ലക്ഷ്മണനോട് രാമൻ പറഞ്ഞു, ഈ പക്ഷി എനിക്കെന്റെ അച്ഛനെപ്പോലെയാണ്. സീതയ്ക്കുവേണ്ടി അദ്ദേഹം സ്വന്തം ജീവൻ നൽകി. ലോകത്തിത്രയും വലിയൊരു ത്യാഗം വേറെ ആരും ചെയ്തിട്ടുണ്ടാകില്ല.
രാമനും ലക്ഷ്മണനും കൂടി ആ വലിയ പക്ഷിയുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. സ്വന്തം അച്ഛനു നൽകുന്ന അത്രയും ബഹുമാനത്തോടെയാണ് രാമൻ അത് ചെയ്തത്. അവർ മരക്കഷ്ണങ്ങൾ ശേഖരിച്ചു. ജടായുവിനുവേണ്ടി ഒരു ചിത ഒരുക്കി. രാമൻ തന്നെ മന്ത്രങ്ങൾ ചൊല്ലി അദ്ദേഹത്തിനുവേണ്ടി പ്രാർത്ഥിച്ചു. മരിച്ചവർക്ക് നൽകുന്ന എല്ലാ ബഹുമാനവും ആ പക്ഷിക്ക് അവിടെ കിട്ടി. അതിനുശേഷം അവർ ഗോദാവരി പുഴയിൽ പോയി കുളിച്ചു. ജടായുവിന്റെ ആത്മാവിനുവേണ്ടി തർപ്പണം നടത്തി. വല്ലാത്തൊരു സങ്കടത്തോടെയാണ് രാമൻ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞത്. ജടായുവിന്റെ കഥ നമുക്ക് വലിയൊരു പാഠമാണ്. ജയിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ പോരാടുന്നത്, നീതിക്കു വേണ്ടിയാണ്. തോൽക്കുമെന്ന് ഉറപ്പുള്ള യുദ്ധമാണെങ്കിൽ പോലും തെറ്റിനെതിരെ ശബ്ദമുയർത്തുന്നതാണ് ശരിക്കുള്ള വീര്യം. ജടായുവിന് വലിയ സൈന്യമൊന്നുമില്ലായിരുന്നു, ആയുധമില്ലായിരുന്നു. എന്നിട്ടും അദ്ദേഹം രാവണനെ നേരിട്ടു. പ്രതിഫലമൊന്നും ആഗ്രഹിച്ചല്ല അദ്ദേഹം അത് ചെയ്തത്. അത് തന്റെ കടമയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. സീതയ്ക്കുവേണ്ടി ആദ്യം പോരാടിയത് ജടായുവായിരുന്നു. രാവണനെ ആദ്യം വെല്ലുവിളിച്ചതും അദ്ദേഹമായിരുന്നു. ആയിരക്കണക്കിന് വർഷം പ്രായമുള്ള ആ വലിയ പക്ഷി ഒരു കാര്യം നമുക്ക് കാണിച്ചു തന്നു. എത്ര കാലം ജീവിച്ചു എന്നതിലല്ല, എങ്ങനെ ജീവിച്ചു എന്നതിലാണ് കാര്യം. സ്ത്രീകളെ ബഹുമാനിക്കുന്നിടത്താണ് സമാധാനമുണ്ടാവുക എന്നദ്ദേഹം വിശ്വസിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ശക്തി ആയുധങ്ങളല്ല, മറിച്ച് നല്ലൊരു മനസ്സാണ്. ജടായു ഇന്നും നമ്മുടെ ഉള്ളിൽ ഒരു കാവൽക്കാരനായി ജീവിക്കുന്നു. അദ്ദേഹം ആകാശത്തുനിന്ന് ഇന്നും നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടാകും. മരിക്കുമെന്നറിഞ്ഞിട്ടും ശരിക്കുവേണ്ടി നിന്ന ആ ധൈര്യമാണ് അദ്ദേഹത്തെ ഇന്നും നമ്മൾ ഓർക്കാൻ കാരണം. നീതിക്കുവേണ്ടി ചെറിയൊരു കാര്യമെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ജടായുവിന്റെ ആ ഓർമ്മയുണ്ടാകും. രാമനും ലക്ഷ്മണനും ആ മണ്ണിൽ നിന്ന് യാത്ര തുടർന്നു. അവരുടെ മനസ്സിൽ ജടായു നൽകിയ ആ വലിയ അറിവും സ്നേഹവുമുണ്ടായിരുന്നു.
ഇതാണ് ജടായുവിന്റെ കഥ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ചെറിയൊരു മാറ്റം വരില്ലേ? ശരിക്കു വേണ്ടി നിൽക്കാൻ നമുക്കും ഇതുപോലെ കരുത്തു കിട്ടട്ടെ.